ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എന്നും പോത്ത് മേയ്ക്കുന്നതല്ലേ, ഇന്നിതാ നമ്മൾ പോത്തിനെ അഴിച്ചു വിടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പോത്തിനെ അഴിച്ചു വിടുന്നത് ഇന്ന് അപ്പുവാണ്, അല്ലെങ്കിൽ ഞാനും ഇടയ്ക്ക് അഴിച്ചു വിടാറുണ്ട്. കൂടുതലും അപ്പു തന്നെയായിരിക്കും അഴിച്ചു വിടാറ്. പിന്നെ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നത് അപ്പുവിൻ്റെ അച്ഛനുമായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം പോത്തിനെ വളർത്തൽ എല്ലാം ഒരു സഹകരണത്തോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ തൊഴുത്ത് ഇത്തിരി അലങ്കോലമായി കിടക്കുന്നുണ്ടാവും, രാത്രിയൊക്കെ വളം ഇട്ടിട്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യലാണ് രാവിലത്തെ ഒരു പണി. അത് അച്ഛനാണ് ചെയ്യുക. വളമൊക്കെ വാരിയിട്ട് അവിടെയൊക്കെ വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കും. നമ്മൾ പോത്തുകളെ ഇപ്പം കഴുകുന്നില്ല, കാരണം ഇവരെ മേയാൻ വിട്ട് ഇവർ മേഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ ആ കുഴിയിലോ തോട്ടിലോ ഇറങ്ങും. ഇറങ്ങുന്ന സമയത്ത് ആ വെള്ളത്തിൽ തന്നെ നമ്മൾ നന്നായി തേച്ച് കഴുകുകയാണ് പതിവ്. അപ്പോൾ നന്നായി വൃത്തിയാവുകയും ചെയ്യും, നമുക്ക് വീട്ടിലധികം വെള്ളം ചിലവാകുകയും ചെയ്യില്ല. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ കഴുത്തിലിതാ നമ്മൾ കയറ് ചുറ്റി കൊടുക്കുന്നുണ്ട്. കയറ് ചുറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മരത്തിലോ ചെടിയിലോ എന്തിനെങ്കിലുമൊക്കെ ഇവരിൻ്റെ കയറ് കുടുങ്ങും ഇവർ വലിച്ചിട്ട് നടക്കുമ്പോൾ. അപ്പോൾ നമ്മളത് ചുറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മേയാനും നല്ലതാണ്. മൂന്നാൾക്ക് ഇതുപോലെ ചുറ്റി കൊടുക്കും കേട്ടോ. പിന്നെ ഒരു പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കയറ് ചുറ്റാൻ വിടില്ല, നമ്മളെ വലിച്ചിട്ട് ഓടും. അപ്പോൾ ആദ്യം ആ രണ്ട് വെറിയന്മാർക്കാണ്, അതായത് ചെമ്പനും നടുകഷ്ണം പറയില്ലേ, അവർ രണ്ടു പേർക്കുമാണ് ആദ്യം നമ്മൾ കയറഴിച്ചിട്ട് ചുറ്റി കൊടുക്കുക. ലാസ്റ്റാണ് ഞാൻ ഗുണ്ടനെ ചുറ്റി കൊടുക്കുകയുള്ളൂ. പക്ഷെ അപ്പു എങ്ങനെയായാലും അപ്പു അവരെ പിടിച്ച് നിർത്തി ചുറ്റി കൊടുക്കും കേട്ടോ. പക്ഷെ എനിക്ക് അത്രയ്ക്ക് ചുറ്റാനുള്ള ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗുണ്ടനെ ആയിരിക്കും ലാസ്റ്റ് ചുറ്റുക. അവനാവുമ്പോൾ കുറച്ച് നിന്നും തരും, നമ്മളെ ചെറിയ രീതിയിൽ വലിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കാരണം ഇവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ ബാക്കിൽ പോയില്ലെങ്കിൽ ഇവർ നേരെ പാടത്തേക്ക് ഇറങ്ങും. അതുകൊണ്ട് അപ്പു പിന്നെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ കൂടെ തന്നെ ബാക്കിൽ പോവും. അപ്പോൾ അച്ഛൻ വന്ന് വളമൊക്കെ വാരി അവിടെ ക്ലീൻ ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളും ഈ പണിയൊക്കെ ഞങ്ങളും ചെയ്യാറുണ്ട് കേട്ടോ. അച്ഛനെ കൊണ്ട് ഒറ്റയ്ക്കൊന്നുമല്ല ചെയ്യിപ്പിക്കുക, കൂടുതലും ഞങ്ങളും ചെയ്യാറുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിട്ട് എല്ലാവരും പോത്ത് വളർത്തുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. അപ്പോൾ അതാണല്ലോ നമുക്കും വേണ്ടത്. ഓരോടെ നമ്മളൊരു സംരംഭം അല്ലെങ്കിൽ ഒരു കാര്യം തുടങ്ങുമ്പോൾ പരസ്പരം സഹകരിച്ചൊക്കെ ചെയ്യുമ്പോൾ നല്ലതല്ലേ. പിന്നെ തൊഴുത്തിൽ കുറച്ചും കൂടെ പണിയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് തേക്കണം, വൈറ്റ് സിമെൻറ്റ് അടിക്കണം, അങ്ങനെയുള്ളൊരു കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതാ നമ്മൾ പോത്ത് അഴിച്ചു വിടൽ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബായ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. മൂന്നാളെയും കെട്ടിയിട്ട് ഇതാ നമ്മളിനി മേയാൻ വിടുകയാണ്. മേയുന്ന വീഡിയോ വരുന്നതാണ്. അപ്പോൾ അതും മറക്കാതെ എല്ലാവരും കാണണം കേട്ടോ.